ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഇന്ന് നല്ല അടിപൊളി ഫ്രഷ് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. എന്താ മീനെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. ഞാൻ ഇപ്പം ഞാനും ഇപ്പം തന്നെയാണ് നോക്കുന്നത് കേട്ടോ. അപ്പം ഇത് മീൻ കണ്ടിട്ട് ചെമ്പല്ലിയാണെന്ന് തോന്നുന്നു. ചെമ്പല്ലിന്ന് പാലക്കാട് സൈഡിലൊക്കെ പറയും, ഞങ്ങളുടെ കോട്ടയം സൈഡിലൊക്കെ ഉണ്ണിമേരി എന്നൊക്കെ പറയാറുണ്ട്. എന്തായാലും നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ ഇത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്താണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പണി കുറച്ച് എളുപ്പമായി. ഇനി നമുക്ക് വൃത്തിയാക്കി കഴുകിയെടുക്കണം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് കുഞ്ഞുള്ളി, വെളുത്തുള്ളി, രണ്ട് തക്കാളി, പിന്നെ നമ്മൾ ഇഞ്ചി, ഇത്രയാണ് വേണ്ടത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കത് കാണാം. ഞാൻ ദേ ഞാനുണ്ടല്ലോ കുഞ്ഞുള്ളിയെല്ലാം ദേ കഴുകി വൃത്തിയാക്കി ഒരു രണ്ട് മൂന്ന് കഷ്ണമായിട്ട് പൊളന്നിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിൽ കുറച്ച് പൊടികളെടുക്കണം. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഫിഷ് മസാല. ഫിഷ് മസാല ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. ചെറുതായിട്ടൊന്ന് ചൂടാക്കി വറുത്തെടുക്കണം. ഇതുപോലെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. തീ ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വറുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാൽ പിന്നെ ഒരു കയ്പ്പ് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതുപോലെ വറുത്തെടുക്കണം. ഇനി ഞാൻ മീൻ കറിക്ക് വേണ്ടി ഒരു പാത്രം വെച്ച് കൊടുത്തു. അതൊന്ന് ചൂടായി വരണം കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ മറ്റേ ഉലുവ പൊട്ടിക്കുകയാണ്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുവും കൂടി ഇട്ട് പൊട്ടിക്കണം. അപ്പം കടുവൊക്കെ പൊട്ടി വന്ന ശേഷം നമ്മൾ ആ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയുള്ളിയെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് വാടി വരണം. കൂട്ടത്തിൽ ഞാൻ കുറച്ച് പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്, വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ പച്ച കറിവേപ്പില എന്ന് പറയുമ്പോൾ വേറൊന്നും വിചാരിക്കേണ്ട, നല്ല ഫ്രഷ് കറിവേപ്പില എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കളറിന് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളൊരു മീഡിയം സൈസ് രണ്ട് തക്കാളി ഇട്ട് കൊടുത്തു. മീൻ കറിയൊക്കെ വെക്കുമ്പോൾ മാക്സിമം നിങ്ങൾ നാടൻ തക്കാളി ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ തക്കാളി ഒന്ന് വാടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് ഇത് തക്കാളിയെല്ലാം വെന്ത് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുമ്പ് വറുത്ത് വെച്ചിരുന്ന മൂപ്പിച്ച് വെച്ചിരുന്ന നമ്മുടെ പൊടികളെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി ആൻഡ് ഫിഷ് മസാല ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ആ ഗ്രേവിയിൽ ഒരു മിക്സാക്കി എടുക്കുക. പിന്നെ ഓൾറെഡി നമ്മൾ പൊടികളെല്ലാം മൂപ്പിച്ചെടുത്തുകൊണ്ട് ഒരുപാടൊന്നും ഇട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ കുറച്ച് കുടംപുളി കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്തിരി ഒന്ന് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തു ആ ഗ്രേവി. ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ചാറ്, ഒരു ഗ്രേവി പോലാക്കി, ഒരു എന്താ പറയുക, നല്ലൊരു കുറച്ച് വെള്ളം വേണം, മീൻ വേണ്ട പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. മീനെല്ലാം കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ആ മീൻ കറിയിലേക്ക് കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. അപ്പം ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. ഞാൻ നന്നായി ഒന്ന് അരച്ചെടുത്തു. വേറെ ഒന്നും തേങ്ങയിൽ ആഡ് ചെയ്തിട്ടില്ല. തേങ്ങ മാത്രം നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. നമ്മുടെ മീൻ കറി നന്നായിട്ട് തിളച്ച്, മീൻ ഈ മീനൊക്കെ വേകാൻ അധികം താമസമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ അതുകൊണ്ട് നമുക്ക് ഇനി തിളച്ച മീനൊന്ന് കുറുകി വേണമെങ്കിൽ വരാം, പക്ഷെ സാരമില്ല. നമ്മൾ തിളച്ച് വറ്റി റെഡിയാക്കി വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ തിളച്ച മീനിലോട്ട്, മീൻ കറിയിലോട്ട് നമ്മൾ മുമ്പ് അരച്ച് വെച്ച ആ തേങ്ങയുടെ അരപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനിയാണ് നന്നായിട്ടൊന്ന് തിളച്ച് തിളച്ചൊന്ന് കുറുകി വരണം. ഇത് കിടന്ന് ഈ തേങ്ങയുടെ അരപ്പിലും കൂടെ കിടന്ന് മീനൊക്കെ നന്നായിട്ടൊന്ന് കുറുകി പിടിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വേണമെങ്കിൽ അടച്ച് വെക്കാം, അല്ലെങ്കിൽ തുറന്നും വെക്കാം. ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മളെ അടിപൊളി തേ മീൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാവേ. അങ്ങനെ ഒരുപാട് ഒരു കുറച്ച് നേരത്തെ ടൈമിന് ശേഷം തന്നെ നമ്മുടെ മീൻ കറിയെല്ലാം സെറ്റായിട്ടുണ്ട്. നല്ല കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി ഒരു മണവും നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ ഉപ്പൊക്കെ ബാലൻസ് ആണോ എന്നെല്ലാം നോക്കി, ഉപ്പെല്ലാം കറക്റ്റ് പാകത്തിലാണ്. അപ്പോൾ കുറുകുന്നതിനനുസരിച്ച് അതിൻ്റെ ഒരു കളർ മാറുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് ദേവൂട്ടി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താണ്. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് ഞാനൊന്ന് വേവിച്ചെടുത്തു, ഒന്ന് കുറുക്കിയെടുത്തപ്പോൾ ദേ കുറച്ചും കൂടെ കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ ഈ അടിപൊളി ഒരു കോട്ടയം സ്റ്റൈൽ എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും ഇതൊരു പക്ക കോട്ടയം സ്റ്റൈൽ മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഈ കോട്ടയം സ്റ്റൈൽ മീൻ കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബായ്.